വർഷം തോറും പതിനായിരക്കണക്കിന് ഭക്തന്മാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് തിരുമുല്ലവാരം ബലിതർപ്പണ കേന്ദ്രം എന്നുള്ളത് ജില്ലാ കളക്ടർമാർക്കറിയാം. അതിൻ്റെ മുന്നൊരുക്കത്തിന് വേണ്ടിയിട്ടുള്ള യോഗം നടത്തുമ്പോൾ ഏതെങ്കിലും ഒരു ഹിന്ദു സംഘടനയുടെ പ്രവർത്തകരെ വിളിക്കുവാനുള്ള ആർജവം കളക്ടർ കാണിച്ചോ? കാണിച്ചില്ലല്ലോ. ഇവിടുത്തെ ദേവസ്വം ബോർഡിന്റെ അധികൃതർ കാണിച്ചോ? ഇനി പോട്ടെ, ഈ തിരുമുല്ലവാരം ക്ഷേത്രത്തിന്റെ ഭരണ നിർവഹണം നടത്തുന്ന അതിൻ്റെ AC വിളിച്ചോ? ഇവിടുത്തെ സബ് ഗ്രൂപ്പ് ഓഫീസർ വിളിച്ചോ? ഒരു ഹിന്ദു സംഘടനയും അതിൽ പങ്കെടുപ്പിക്കാൻ അവർ തയ്യാറല്ല. മറിച്ച് പണക്കൊതി മൂത്ത് എങ്ങനെയും പണമുണ്ടാക്കണം, അതിന് ഹിന്ദുവിനെ എങ്ങനെയൊക്കെ ചൂഷണം ചെയ്യാമോ അങ്ങനെയൊക്കെ ചൂഷണം ചെയ്യണം, അത് മാത്രം മനസ്സിൽ വെച്ചുകൊണ്ടുള്ള പ്രവർത്തനം. ഇത് ദേവസ്വം ബോർഡിന്റെ അധികൃതർ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഇത് തിരുത്തേണ്ടതാണ്. ഇനി മേലിൽ ഇത് ആവർത്തിക്കാൻ പാടില്ല. നമ്മളൊക്കെ തിരുവോണം ആഘോഷിക്കുന്നത് ഉത്തിരാടത്തിനാണോ? നമ്മൾ തിരുവോണം ആഘോഷിക്കുന്നത് തിരുവോണ ദിവസമാണ്. Karkidaka Vavu Bali കുളിക്കേണ്ടതും ശ്രാദ്ധം നടത്തേണ്ടതും Vavu Bali ദിവസമാണ്. ദേവസ്വം ബോർഡിന്റെ പന്തലുകളിൽ തലേന്ന് രാത്രി 10 മണി മുതൽ ശ്രാദ്ധകർമ്മം നിങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് തെറ്റല്ലേ? ഹിന്ദു സമൂഹത്തിന് തെറ്റായ ഒരു വീക്ഷണം കൊടുക്കുകയല്ലേ? അവന്റെ ആചാരത്തെ തകിടം മറിക്കുകയല്ലേ? വാവിന് വാവിൻ്റെതായ ശാസ്ത്രീയതയുണ്ട്, ആ ദിവസത്തിന് ആ ദിവസത്തിൻ്റെതായ പ്രത്യേകതയുണ്ട്. ദേവസ്വം ബോർഡ് അത് അട്ടിമറിക്കുകയാണ്. എന്താ കാരണം? അമ്മയ്ക്ക് പിണ്ഡം വയ്ക്കണമെന്ന് പറഞ്ഞ പാർട്ടിയുടെ ആളുകളാണ് ഈ ദേവസ്വം ബോർഡിലുള്ളത്. നിന്റെ അമ്മ മരിച്ചു പോയാൽ അവര് പിണ്ഡം വെക്കരുത്, അവർക്ക് പിണ്ഡം വെക്കരുത്. നീ ഒരു വീട് വെച്ചാൽ അത് പാല് കാച്ചരുത്, അവിടെ ഗണപതി ഹോമം നടത്തരുത്, ഹിന്ദുവിന്റെ ആചാരങ്ങളൊന്നും നടത്തരുതെന്ന് നിഷ്കർഷിക്കുന്ന, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് പറയുന്ന, ക്ഷേത്രങ്ങളൊക്കെ ഇടിച്ചു തകർത്ത് അവിടെ കപ്പ നടണമെന്ന് പ്രഖ്യാപിച്ച കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ നേതൃത്വം കൊടുക്കുന്ന ഹൈന്ദവ സമൂഹത്തിന്റെ ദേവസ്വം ബോർഡിലിരുന്നു കൊണ്ട് ഹിന്ദുവിനെ ചൂഷണം ചെയ്യുന്ന ഈ നടപടി ഞങ്ങൾ അനുവദിക്കില്ല. ഇന്നലെ അവിടെ ബലിതർപ്പണം നടത്താൻ കവിസ് കൊടുത്തില്ല, എള്ളു കൊടുത്തില്ല, പുഷ്പം കൊടുത്തില്ല, ഭസ്മം കൊടുത്തില്ല. മഴവെള്ളം ബക്കറ്റിൽ ശേഖരിച്ചു കൊണ്ടുവന്ന് തീർത്ഥമായി കൊടുത്തു. ഇത്ര നെറികെട്ട, ഇത്ര നാണം കെട്ട, ഇത്രയും അധാർമികമായ നടപടി നടപ്പിലാക്കിയ ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരാരാണെന്ന് വെച്ചാൽ തെരഞ്ഞുപിടിച്ച് നടപടി സ്വീകരിക്കുക.
ഇനി രണ്ടാമത് ഇവിടുത്തെ AC-യോട് ചോദിക്കാനുള്ളത്, ജില്ലാ കളക്ടറോട് ചോദിക്കാനുള്ളത്, 50,000-ന് മേളിൽ ഭക്തജനങ്ങൾ തിങ്ങി വരുന്ന ഒരു സ്ഥലത്ത് എന്ത് സൗകര്യമാണ് ഇവിടെ ഒരുക്കിയത്? ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ റോഡിന്റെ നടുക്കൂടെ ഒരു റോപ്പ് കെട്ടിയതൊഴിച്ചാൽ വേറെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഒന്നും ചെയ്തിട്ടില്ല. കോർപ്പറേഷനോട് ചോദിക്കാനുള്ളത്, ഇത്തരത്തിൽ പതിനായിരങ്ങൾ തിങ്ങി വരുന്ന ഒരു സ്ഥലത്തെ റോഡ് വികസനത്തിന് നിങ്ങൾ എന്ത് നടപടി സ്വീകരിച്ചു? ദേവസ്വം ബോർഡിന്റെ 2 പന്തലുണ്ടാക്കി. ആ 2 പന്തലിൽ ഈ 50,000-ന് മേളിൽ വരുന്ന ആൾക്കാരവിടെ ഉൾക്കൊള്ളാൻ പറ്റുമോ? അവരെ സഹായിക്കാൻ, അവർക്ക് സേവനം ചെയ്യാൻ നിങ്ങൾ എത്ര ജീവനക്കാരെ സംഘടിപ്പിച്ചു? എത്രമാത്രം സാധനങ്ങൾ നിങ്ങൾ കരുതി? ഈ കുറവുകളൊക്കെ ഇവിടുത്തെ ഭക്തർ അന്നേരം അന്നേരം ഞങ്ങളെ അറിയിച്ചു കൊണ്ടിരുന്നത്. ഞങ്ങൾ ഇന്നലെ ആ സന്ദർഭത്തിൽ അവിടെ വന്നിരുന്നുവെങ്കിൽ ഹിന്ദു സംഘടനകൾ അലങ്കോലമുണ്ടാക്കാൻ വന്നു എന്ന് നിങ്ങൾ പറഞ്ഞേനെ, വാർത്ത വന്നേനെ. ഞങ്ങൾ സഹിച്ചത് വിഷമം കൊണ്ട് ഓരോ ഹിന്ദുവും ശ്രാദ്ധം നടത്താതെ തിരിച്ചു പോയിട്ടുണ്ട്. 100 രൂപ കൂപ്പൺ മേടിച്ചിട്ട് ഈ സാധനങ്ങൾ കൊടുക്കാതെ മണിക്കൂറുകളോളം മഴയത്ത് നിർത്തിയ ദേവസ്വം ബോർഡിന്റെ നടപടി അപലപനീയമാണ്. ഇത് ഹിന്ദു സമൂഹത്തോട് മാത്രമേ നിങ്ങൾ കാണിക്കുകയുള്ളൂ. ഹിന്ദു സമൂഹത്തോട് മാത്രമേ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ഇത് ഞങ്ങൾക്ക് പൊറുക്കാൻ സാധിക്കുകയില്ല. ഇന്നലത്തെ ഒരു ദിവസം തിരുമുല്ലാവാരത്ത് എത്തിച്ചേർന്ന, ശ്രാദ്ധം നടത്താൻ എത്തിച്ചേർന്ന ഒരു ഭക്തന്റെ മനസ്സിൽ നിന്നും ഇത് മായ്ച്ചു കളയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, സത്വര നടപടി നാളെയെങ്കിൽ നാളെ ഞങ്ങൾക്കറിയണം. അങ്ങനെ നടത്തിയില്ലെങ്കിൽ തിരുമുല്ലവാരം ക്ഷേത്രമല്ല, EACയുടെ കീഴിൽ വരുന്ന മുഴുവൻ ക്ഷേത്രങ്ങളിലും ഹിന്ദു ഐക്യവേദിയുടെ സമരഭടന്മാർ അതാത് പ്രദേശത്തെ ഹൈന്ദവ സമൂഹത്തെ ഒന്നിച്ചുകൂട്ടി നിങ്ങളുടെ ഈ രസീത് മുറിക്കലുണ്ടല്ലോ, അതൊക്കെ തടയും. ഒരു വഞ്ചിയും നിങ്ങൾ തുറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കാരണം ഓരോ ക്ഷേത്രത്തിലെയും വിഷയങ്ങളുണ്ട്, അതൊന്നും എണ്ണി എണ്ണി ഞങ്ങളിവിടെ പറയുന്നില്ല. കാരണം ഇവിടെ വന്നിരിക്കുന്നത് ഒരേ ഒരു വിഷയമാണ്, തിരുമുല്ലവാരം വിഷയം. അത് പരിഹരിക്കപ്പെടണം. പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ദേവസ്വം ബോർഡിൻ്റെ EACയുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ മുഴുവൻ ഇന്നാട്ടിലെ ഹൈന്ദവ സമൂഹത്തിൻ്റെ പ്രതിഷേധം ഇരമ്പും. അതിനുള്ള സാഹചര്യമൊരുക്കാതെ ഞങ്ങൾ ഈ ചൂണ്ടിക്കാണിച്ച കുറവുകളെല്ലാം പരിഹരിച്ചുകൊണ്ട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഹൈന്ദവ സംഘടനാ നേതൃത്വത്തെ വിളിച്ചു നിർത്തി അടുത്ത വർഷമെങ്കിലും അവിടെ നടക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊരു മുന്നൊരുക്കം നടത്താൻ തയ്യാറാവണമെന്ന് കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. അല്ലാത്ത പക്ഷം അവിടെ ശ്രാദ്ധം നടത്താൻ നിങ്ങളാരും ഞങ്ങളെ പഠിപ്പിക്കണ്ട. 10,000 ലക്ഷങ്ങൾ വന്നാലും ശരി, വളരെ കൃത്യതയോടുകൂടി എന്താണോ ശ്രാദ്ധത്തിന് വേണ്ടത്, ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടത്, അതൊക്കെ ചെയ്യിക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഹിന്ദു സംഘടനകൾ ഇവിടെ ഉണ്ട്. അങ്ങനെ ആയിരുന്നല്ലോ അവിടുത്തെ നടപടിയും. അപ്പൊ പണക്കൊതി, ഹൈന്ദവ സംഘടനകൾ എന്തോ പണം കൊയ്തുകൊണ്ട് പോവുകയാണ്, അതുകൊണ്ട് ദേവസ്വം ബോർഡിന് ഈ പണമെല്ലാം ഇങ്ങനെ കൈക്കലാക്കാം എന്നുള്ള വ്യാമോഹമാണ് ദേവസ്വം ബോർഡിനെ കൊണ്ട് ഇത്തരത്തിലുള്ള അധാർമികമായ ഒരു നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. ഇത് തെറ്റാണ്, ഇത് തിരുത്തേണ്ടതാണ്. ഇന്നലെ സംഭവിച്ചിട്ടുള്ള ഏത് കുറ്റങ്ങളായാലും ശരി, അതിനെതിരെ ദേവസ്വം ബോർഡ് ശക്തമായ നിലപാട് സ്വീകരിക്കണം, നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം.